ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന നല്ല സൂപ്പർ ടേസ്റ്റി പായസമാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി തന്നെ നമ്മൾ അര ഗ്ലാസ് ചൊവ്വരി കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇടുക. ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്ക് അടുത്ത സ്റ്റൗവിൽ പായസം തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് നന്നായിട്ട് ചൂടായി വന്നാൽ ഒരു പിടി ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. കരിഞ്ഞു പോകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. കളറ് മാറി വന്നാൽ നമുക്ക് അത് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ നെയ്യിലേക്ക് ഒരു പിടി കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ടും അതുപോലെ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. കളറ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കോരിയിട്ട് ആ പാത്രത്തിലേക്ക് തന്നെ മാറ്റാം. അപ്പോൾ നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസും ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒന്നര കപ്പ് സേമിയ ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ആ നെയ്യിലേക്ക് ഇട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം റോസ്റ്റ് ചെയ്തെടുക്കേണ്ടി വരും. നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂനട്ടിലെ പകുതി ഭാഗം നമ്മൾ ചൂടാറിയ ശേഷം പൊടിച്ചെടുക്കാനുള്ളതാണ്. സേമിയ റോസ്റ്റ് ആവുന്നത് വരെ നമുക്ക് ഇളക്കിയെടുക്കണം. ഈ കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒരു ലിറ്റർ പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തയ്യാറാക്കുന്നതിൻ്റെ അളവനുസരിച്ചിട്ട് ഈ അളവും കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പന്ത്രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറവൊക്കെ ചെയ്യാം. ഞാൻ എനിക്ക് മധുരം വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് കുറവിലാണിത് തയ്യാറാക്കുന്നത്. ഇനി നന്നായിട്ട് പഞ്ചസാര അലിയുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. അത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കൂടിപ്പോവരുത്. ഇപ്പോൾ പായസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വേഗം അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് ചട്ടിയുടെ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇനി നമുക്കിതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. നാല് ഏലക്ക ഒന്ന് കുത്തി ചതച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്.
ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം നമ്മുടെ സേമിയ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെ സേമിയ നല്ല ക്രിസ്പി ആയിരിക്കുമല്ലോ. ഇതിപ്പോൾ നന്നായി കുഴഞ്ഞു വന്നാൽ നമുക്ക് സേമിയ നന്നായിട്ട് കുക്കായെന്ന് മനസ്സിലാക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. നമ്മളൊരു വിസിൽ കുക്കറിൽ വേവിച്ച് വെച്ച ചവ്വരി ഈ സമയത്ത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളത്തോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് പായസം നന്നായിട്ട് തിക്കായി വരുന്നത് വരെ നമുക്ക് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞു. പായസം നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് വറുത്തിട്ട് പൊടിച്ചതാണിത്. ഇത് ചേർത്ത് കൊടുത്താൽ പായസം നല്ല ടേസ്റ്റ് ആയിരിക്കും. semiya payasam നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കിസ്മിസും അതുപോലെ തന്നെ കാഷ്യൂനട്ടും ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള semiya payasam റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയായ പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തയ്യാറാക്കാനും വളരെ ഈസിയാണ്. പിന്നെ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.